ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മട്ക ടസറിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്. ടസർ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വരിക. അതിനകത്ത് ബോർഡർ ആയിട്ട് ഒരു ഫോർ ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. അത് ഫുള്ള് കട്ട് വർക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈഡെല്ലാം സ്കാലപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ താഴെ നിൽക്കുന്ന ഒരു സാരിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സൂപ്പറാണ് കാണാൻ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. അതിനകത്തോട്ട് ഈ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഏഴ് നല്ല പേസ്റ്റൽ ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി എൺപത് എന്ന ഒരു പ്രൈസ് റേഞ്ചിലേക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഓൾ ഓവർ ഈ ഒരു സെയിം ടു സെയിം വരുന്ന ത്രെഡ് വർക്കാണ് വരിക. ഇതുണ്ടോ, ഇതിന്റെ ബോർഡർ നോക്കിക്കേ, എന്ത് ഭംഗിയാന്നറിയാമോ? ഈ ഒരു കട്ട് വർക്കാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറിന്റെ ഉള്ളു മുഴുവൻ ഇങ്ങനെ കട്ട് വർക്ക് ചെയ്താണ് സാരി വന്നിരിക്കുന്നത്. പിന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് സെയിം കളറിൽ ത്രെഡ് വെച്ചിട്ട് ആ ഒരു സ്കാലപ്പ് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽഭാഗം വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പോർഷൻ വരെ ആ മേളിലെ ആ ഒരു ബോർഡറും സെയിം സെയിം വിത്തിൽ തന്നെ ആ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയായിരിക്കും സാരി വരിക ഉടുത്തു കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഫുള്ളായിട്ടും ഇതാ ചുറ്റോട് ചുറ്റിനും ഈ ഒരു ത്രെഡ് വർക്കും ഇത് കണ്ടോ, ആ ഒരു കട്ട് വർക്കുമാണ് വരുന്നത്. പിന്നെ ഓൾ ഓവർ ഈ ഒരു ബുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് ഷോപ്പിലാണെങ്കിലും നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട് കട്ട് വർക്ക് സാരികൾ കേട്ടോ. അപ്പൊ ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ലാവണ്ടർ ആണ് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനാണ് സാരിയിൽ ഓൾ ഓവർ ഈ ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ് സാരി. പിന്നെ നല്ല ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്നതല്ല, ചെറിയൊരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഓൾ ഓവർ ആ ഒരു ബുട്ട വർക്ക് തന്നെ വരുന്നുണ്ട്. ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു കട്ട് വർക്ക് ബോർഡർ ആണ് കേട്ടോ. സ്കാലപ്പും എല്ലാം കൂടി വന്നിരിക്കുന്ന ആ ഒരു ബോർഡർ തന്നെയാണ് സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബ്രിക്ക് ഷെയ്ഡിന്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ്. എല്ലാം പേസ്റ്റൽ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ സാരിയുടെ കളറുകളെല്ലാം പേസ്റ്റൽ ചാർട്ടാണ്. ഇതാ ഇതാണ് കട്ട് വർക്ക് വരുന്നത് കേട്ടോ. നോക്കിക്കേ എന്ത് ഭംഗിയാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ള ഒരു സാരിയും കൂടിയാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം യൂണിഫോം ആയിട്ടൊരു പതിനഞ്ച് പീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ബോർഡർ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഓരോ ഫ്ലവറും കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്കാലപ്പും ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളറിൽ ടോൺ ടു ടോണിൽ വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ കളറ് പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരിക. സൂപ്പറാണേ കാണാനായിട്ട്. ഇപ്പം എല്ലാവർക്കും ഒന്നും കസവ് വരുന്നതും അതുപോലെ തിളക്കം വരുന്നതും പട്ടുസാരി പോലെയുള്ളതൊന്നും എല്ലാവർക്കും ഇഷ്ടമല്ലല്ലേ. ഇതാകുമ്പോൾ നമുക്ക് പ്രായഭേദമന്യേ എല്ലാ എല്ലാ ഏജിലുള്ളവർക്കും ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും നമുക്കൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ കട്ട് വർക്ക് സാരി എന്ന് പറയുന്നത്. അതും വന്നിരിക്കുന്നത് നല്ലൊരു സെമി ടസർ പോലത്തെ ഒരു മെറ്റീരിയൽ, ഒരു മട്ക ടസർ പോലത്തെ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത് മാത്രമേ റേറ്റ് റേറ്റും വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ ഷെയ്ഡും കാണാനായിട്ട്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്. ഇത് കണ്ടോ, സൂപ്പറാണ് കേട്ടോ. ഇതാ സെയിം റേറ്റ് ആണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്, ഏഴാമത്തെ ഷെയ്ഡാണ് ഇത് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ്. ഈ ഒരു ബോർഡർ തന്നെയാണ് ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഓരോ ചെറിയ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവറിൻ്റെ ഉള്ളു ഫുള്ളും ആ ഒരു കട്ട് വർക്കാണ് ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ബോർഡർ വരുന്നിടം ഫുള്ളും ഈ ഒരു കട്ട് വർക്ക് തന്നെ ചെയ്താണ് പോയിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ആയിരത്തി നാനൂറ്റി എൺപത് എന്ന പ്രൈസ് റേഞ്ചിലേക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ആയിരത്തി നാനൂറ്റി എൺപത് എന്ന പ്രൈസ് റേഞ്ചിലോട്ട് അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ലുക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അത് ഫുള്ളെന്ന് പറഞ്ഞ പോലെ കട്ട് വർക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്കാലപ്പൊക്കെ ചെയ്ത് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോയും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും തന്നെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.